എന്റെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിന് ഒറ്റൊരു കാരണമേ ഉള്ളൂ. നമ്മൾ ആരാണ്? അസംഘടിത തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, അവർക്ക് പോലും സംഘടിതരായിട്ടുള്ള യൂണിയൻ ഉണ്ട്. കർഷകർക്ക് എന്തുകൊണ്ട് യൂണിയൻ ഇല്ലാതായി? ഒരു 6 മാസം മുമ്പ് സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ് ഉത്തർപ്രദേശിൽ പോയി പ്രസംഗിച്ചു, ഇന്ത്യ എന്നുള്ളത് ഹിന്ദു മഹാരാജ്യമാണ്, ഹിന്ദു മതമാണ് വലുത്, അപ്പൊ ഹിന്ദു മതത്തിലുള്ള സംസ്കാരമെല്ലാം ഭരണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രസംഗിച്ചു. സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു ആ ജഡ്ജിന്റെ മുകളിൽ. അങ്ങനെ പറയാൻ പാടില്ല, ഇത് മതേതര രാജ്യമാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ജാതി സെൻസസ് എടുക്കാൻ പോകുന്ന കാലഘട്ടമാണ്. ഇവിടെ ഇത് മലബാറാണ്. ഇതിന്റെ ചരിത്രം എന്ന് പറഞ്ഞത് അത്രയും ശക്തമാണ്. ബഹുമാനപ്പെട്ട KD പ്രസന്നേട്ടൻ ഇവിടുത്തെ ആലത്തൂരിന്റെ സ്ഥലം MLAയുടെ മുത്തച്ഛനുണ്ടായിരുന്നു, സഖാവ് R Krishnan, സാമൂഹ്യ പരിഷ്കർത്താവ്. അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട് ഇവിടുത്തെ നെൽകൃഷിയെ കുറിച്ച് 50കൾക്ക് മുമ്പ്, കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് ചെന്നൈ നിയമസഭയിൽ. പറയാൻ വന്നത് നമ്മൾ ആരാണ്? ഒരു കാട്ടിനുള്ളിൽ ഒരു അമ്മസിംഹം ഉണ്ടായിരുന്നു. അമ്മസിംഹം പ്രസവ വേദനയിൽ തത്തളിക്കുകയായിരുന്നു. കുട്ടിയിട്ടു. ആ പെറ്റ കുട്ടി കണ്ണുമുളിക്കാത്ത സിംഹക്കുട്ടി അവിടെ കിടക്കുകയാണ്. സാഹചര്യങ്ങൾ കൊണ്ട് അമ്മ സിംഹം സ്ഥലം വിടേണ്ടി വന്നു. സ്ഥലം വിട്ടു. കണ്ണുമുളിക്കാത്ത സിംഹക്കുട്ടി അവിടെ കിടക്കുകയാണ്, തത്തളിക്കുകയാണ്. ഒരു ആട്ടിൻകൂട്ടം ആ സിംഹക്കുട്ടിയെ എടുത്ത് വളർത്തി, ആട്ടുപാല് കൊടുത്തു, ആട്ട് പുല്ല് കൊടുത്തു, പുല്ല് തിന്ന് വളർന്നു. 5 വർഷം തീരുമ്പോ ഈ പുല്ല് തിന്നും ആട്ടുപാല് കുടിച്ചും വളർന്ന സിംഹം ഈ ആട്ടുകൂട്ടത്തിന് കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സിംഹക്കൂട്ടം വേട്ടയാടാൻ വേണ്ടി ആട്ടുകൂട്ടത്തെ തുരത്തുകയാണ്. നോക്കുമ്പോ ഈ ആട്ടുകൂട്ടത്തിനുള്ളിൽ ഒരു സിംഹം ഓടിക്കൊണ്ടിരിക്കുന്നു. എന്താ നമ്മുടെ ആൾ ഒരാൾ ആട്ടിന്റെ കൂടെ ഓടുന്നു? ആടുകളെ തുരത്തുന്നത് നിർത്തിയിട്ട് ഈ ഒറ്റ സിംഹത്തെ നിക്ക് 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 നിക്ക്, നീ നമ്മുടെ ആളാണ്, നീ എന്താ ഇവന്മാരുടെ കൂടെ ഓടുന്നു പറഞ്ഞു. അപ്പൊ ഈ ഒറ്റ സിംഹം പറഞ്ഞു, ഞാൻ ആടാണ്, മേ മേ പറഞ്ഞു. അപ്പൊ ഈ സിംഹങ്ങൾ വെള്ളത്തിൽ കൊണ്ടുപോയി ആ സിംഹത്തിന്റെ മുഖം കാണിച്ചു, നീ സിംഹമാണ് എന്ന് പറഞ്ഞു. അതുപോലെ നമ്മളൊക്കെ സിംഹങ്ങളല്ലേ? പ്രത്യേകിച്ചും ഗുരുദേവൻ ശ്രീലങ്കയിൽ പോയിട്ട് 100 കൊല്ലം പൂർത്തിയാകുന്നു. നമ്മുടെ നാരായണ ഗുരുദേവൻ എന്തിനാണ് ശ്രീലങ്കയിൽ പോയത്? പൊതുവെ തമിഴന്മാരിനെ നമ്മൾ കേരളീയർ മലയാളികൾ കുറച്ചുപേർ പാണ്ഡികൾ എന്ന് വിളിക്കാറുണ്ട്. അത് പരിഹാസകരമായ വാക്കല്ല. ശ്രീലങ്കയും ഇന്ത്യയും, ഇന്ത്യയിലുള്ള തമിഴ്നാടും കേരളവും എല്ലാം ഒരു രാജ്യമായിരുന്നു. പാണ്ഡ്യനാണ് ഓൾഡസ്റ്റ് ഡൈനാസ്റ്റി ഭൂമിയുടെ. ആ പാണ്ഡ്യൻ ഭരിക്കുമ്പോ പാണ്ഡ്യ രാജാക്കളുടെ കൂടെ യുദ്ധസമയത്ത് ഈ പരിക്കുണ്ടായാൽ സോൾജേഴ്സിനെ ഡോക്ടേഴ്സ് ആയിരുന്നു ഈഴവൻ എന്നുള്ള ഇനം. ഇത് പറയാൻ കാരണം, ഇവിടെ കേരളത്തിലെ പ്രത്യേകിച്ചും പാലക്കാടിലെ നെൽകൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ 100-ൽ 90% പേരും ഈഴവർ എന്നുള്ള കമ്മ്യൂണിറ്റിയാണ്. അവർ ചെത്തുകാരല്ല. അപകർഷതാബോധത്തിൽ കൂനിക്കുരുകേണ്ട ആവശ്യങ്ങളില്ല.
ഇപ്പോഴും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്തിൽ, നമ്മുടെ കേരളത്തിൽ ബ്രാഹ്മണർക്ക് മാത്രമേ നെൽകൃഷി കൃഷി കൊടുത്തിരുന്നു രാജാക്കൾ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഈഴവർ എന്നുള്ളവർക്കും പാണ്ഡ്യ രാജാക്കൾ കൃഷി കൊടുത്തിരുന്നു. 6000 വർഷത്തിൽ കൂടുതൽ കാലഘട്ടങ്ങളായി നെൽകൃഷി ചെയ്തിരുന്നവരാണ് ഈഴവർ. ഈഴവർ പറഞ്ഞാൽ ശ്രീലങ്കയ്ക്ക് 5 പേരുണ്ട്. ലങ്ക, ശ്രീലങ്ക, ഇലങ്കൈ. അതിലൊരു പേരാണ് ഈഴം. ഈഴം എന്ന് പറഞ്ഞാൽ ഈഴത്തിൽ നിന്ന് വന്നവരല്ല, ഭരത്തന്മാരല്ല. ഇത് ഒരു രാജ്യമായിരുന്നു. ഇപ്പോഴത്തെ തമിഴ്നാടും കേരളവും ശ്രീലങ്കയും. ഈഴത്തിരുന്ന് കണക്റ്റഡ് ആയവരാണ് ഈഴവർ. പാണ്ഡ്യ രാജാവിന്റെ പ്രജകളാണ് പാണ്ഡികൾ. അത്രയും ചരിത്രമാണത്. അപ്പൊ നമ്മൾ ആരാണ്? നമ്മളെ കുറിച്ച് നമുക്കറിയില്ല. ഇപ്പോ ബഹുമാനപ്പെട്ട മഹത് വ്യക്തികൾ പ്രസംഗിച്ചു, കൃത്യമായി കണക്കുകൾ അവതരിപ്പിച്ചു. അതല്ല വിഷയം. നമ്മൾ ഒന്നിച്ചോ കേരള രാഷ്ട്രീയത്തിൽ, പുരോഗമന രാഷ്ട്രീയത്തിൽ? ഇത് പണ്ട് ആലത്തൂർ മണ്ഡലമായിരുന്നു, ഇപ്പൊ തരൂരായിരിക്കാം. സഹാബ് EMS, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി EMS ഇവിടെ മത്സരിച്ചു. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. അത് ലാസ്റ്റ് ഇലക്ഷൻ ആയിരുന്നു അദ്ദേഹത്തിന്. കാരണം അതിനുശേഷം പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നാം മത്സരിക്കാനില്ല എന്ന് അങ്ങേര് വിടവാങ്ങി. കാരണം ജാതിയായിരുന്നു. നമ്മുടെ മണ്ണിന്റെ മകനായ നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരൻ VS Vijayaraghavan അവർ മത്സരിച്ചപ്പോ 50,000 60,000 വോട്ടിലെ CPM ജയിക്കുന്ന ഈ ചെങ്കോട്ടയിലെ 1200 വോട്ടിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയി EMS. ഓർമ്മയുണ്ടാകും നിങ്ങൾക്ക്. അപ്പൊ ഒന്നിച്ചു നിന്നു നമ്മളിവിടെ. എന്തിനാണ്? രാഷ്ട്രീയം വിടാം. ബഹുമാനപ്പെട്ട സഖാവ് EMSനെ പോലും തോൽപ്പിക്കാൻ തയ്യാറായ ഒരു മണ്ണായിരുന്നു. മണ്ണിന്റെ മകനായ VS Vijayaraghavan അവരെ ജയിപ്പിക്കാൻ കർഷകരും ഈഴവ കമ്മ്യൂണിറ്റിയും ജാതിയുടെ അടിസ്ഥാനത്തിലും കർഷകരുടെ അടിസ്ഥാനത്തിലും പല അടിസ്ഥാനത്തിലും ഒന്നിച്ചില്ലേ? ഈ മണ്ണിനെ ഒന്നിക്കാനുള്ള ശേഷി ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇപ്പൊ ഒന്നിക്കുന്നില്ല? നമ്മൾ തന്നെ 1975കൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയിലെ തിരുവിതാംകൂർ കൊച്ചിയായ ചിറ്റൂരും കൊഴിഞ്ഞാമ്പാറയും തെങ്ങേ ഉണ്ടായിരുന്നില്ല, തെങ്ങ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ 4 തലമുറയായിട്ട് ഞങ്ങൾ ഈഴുവർ പറഞ്ഞ ചെത്താണ് ഞങ്ങളുടെ കുലത്തൊഴില് എന്നെ അപകർഷക ബോധത്തിൽ ആകേണ്ട ആവശ്യം എന്താണ്? നെയ്ത്ത് കൃഷിക്കാരായിരുന്നു, വൈദ്യന്മാരായിരുന്നു ഈഴവർ. ജാതി പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഗുരുദേവൻ പറഞ്ഞ ആ രീതിയിൽ നമ്മളിപ്പോ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. കാരണം നിലയ്ക്ക് നിർത്താനുള്ള ശേഷി സംഘടനാ ശക്തിയാണ്. അതിപ്പോ കർഷകർക്കുണ്ടോ? 1 കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ 8000 ലിറ്റർ വെള്ളം വേണം. 8000 ലിറ്റർ വെള്ളമുണ്ടെങ്കിലേ 1 കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാകുള്ളൂ. ശാസ്ത്രീയമായ കണക്കാണ്. പക്ഷേ 12,000 ലിറ്റർ വെള്ളമുണ്ടെങ്കിലേ 1 കിലോ ചന്ദനം മുട്ടി ഓയിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജില്ലയിൽ 12 ചന്ദന കമ്പനികൾ ഉണ്ടായിരുന്നു. ജില്ല പറയുമ്പോ വാളയാറും കൊഴിഞ്ഞാമ്പാറയും മുതലമടയും അതൊക്കെ എവിടെയോ കിടക്കുന്നതിന് നിങ്ങൾ വിചാരിക്കണ്ട. കാലാവസ്ഥ എന്നുള്ള വിഷയം നമ്മളെ വരച്ച വരക്കി നിലക്കി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് ഏപ്രിലിൽ ചൂട് കൂടി, വെയിൽ കൂടി, സ്കൂളുകളും കോളേജുകളും കലാലയങ്ങളും ലീവ് വിട്ട ജില്ലയാണിത്.
ഈ ജൂൺ ജൂലൈയിൽ മഴ കൂടി അതേപോലെ സ്കൂളുകൾ ലീവ് വിട്ട ജില്ലയാണ്. ഒന്ന് വെള്ളത്തിൽ ചാകും, അല്ലെങ്കിൽ വെള്ളമില്ലാതെ ചാകും. അതെ, ഇപ്പോഴും നെൽകൃഷി ഇത്രയും മഴ പെയ്യുന്നു, ഇത് കണക്കാക്കണ്ട. എൽ നിനോ എന്നുള്ള കാലാവസ്ഥ മാറ്റം നമ്മുടെ രാഷ്ട്രീയം കൊണ്ടോ നമ്മുടെ പണം കൊണ്ടോ നമ്മുടെ അധികാര ഹുങ്ക് കൊണ്ടോ നിലക്കി നിർത്താൻ കഴിയാത്ത ഒന്നാണ് കാലാവസ്ഥ. കാലാവസ്ഥ കൂടുതലാകുമ്പോ മൃഗങ്ങൾ നാട്ടിലിറങ്ങും. ഇപ്പോഴും ഇന്ത്യയുടെ നെല്ലറ, റൈസ് ബൗൾ ഓഫ് ഇന്ത്യ എന്നുള്ളത് ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്, തമിഴ്നാട്ടിലെ കാവേരി തഞ്ചാവൂർ ഡെൽറ്റ. അവിടെ മൈക്രോ ഇറിഗേഷൻ, ഡ്രിപ്പ് ഇറിഗേഷനിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. അവർ പോലും അവരുണ്ടാക്കിയ ഉൽപ്പാദിപ്പിച്ച നെല്ലിന് പൈസ കിട്ടിയില്ല എന്ന് ഇങ്ങനെ റോട്ടിൽ കിടക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. നമ്മുടെ തുടർച്ചയാണ് ശ്രീലങ്ക. അവിടെ സംസാരിക്കുന്ന തമിഴ് പോലും 60% മലയാളം പോലെയാണ്. അവിടെ നമ്മളെക്കാളും കൂടുതൽ നെൽകൃഷിയുണ്ട്. നമ്മുടെ കേരളത്തെക്കാളും ഇനിയും 100 ഇരട്ടി പച്ചപ്പുണ്ട് ലോകത്തിൽ. ഇതിനു മുമ്പ് സംസാരിച്ച നമ്മുടെ മൂത്ത സഹോദരൻ പറഞ്ഞതുപോലെ വിട്ടുപോയ ഒരു വിഷയം പറയാം. ലോകത്തിൽ എവിടെയും അന്നം തരുന്ന കർഷകൻ അവൻ ഉൽപ്പാദിപ്പിച്ച അന്നത്തിന് അരിക്ക് പൈസ കിട്ടിയില്ല എന്ന് ലോൺ എടുക്കുന്ന ഗതികേട് 196 രാജ്യങ്ങളിൽ എവിടെയും ഇല്ല എന്നുള്ള വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കാൻ പാടില്ല. കാരണം ഇപ്പോഴും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ചിറ്റൂരുടെ MLA ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടൻ അവർ പറഞ്ഞു, കഴിഞ്ഞ മകരക്കൊയ്ത്തിൽ അദ്ദേഹം കൃഷിക്കാരനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് നെൽകൃഷി ഇല്ല, സത്യമാണ്. ജാതിക്കയൊക്കെ മുതലമടയിലും ചിറ്റൂരിലുമുള്ള കർഷകർ മകരക്കൊയ്ത്ത് ജനുവരി ഫെബ്രുവരിയിൽ വരും, പൊങ്കൽ സമയത്ത്, മകരസംക്രാന്തി. അങ്ങനെ ഒരു കൊയ്ത്തേ ഇല്ല പറഞ്ഞു. ഞാൻ ബുദ്ധിമാനാണ്, അത് എന്റെ കോൺഫിഡന്റ് ആണ്. ഞാൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും വിഡ്ഢികളാണ് എന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയം അധികാരത്തിലേറുമ്പോ ഇവർക്ക് വരുന്നത് എന്തുകൊണ്ട്? നമ്മളാണ് കാരണം. കാരണം ഇപ്പൊ 2-3 ദിവസം മുമ്പ് കർഷകശ്രീ അവാർഡുകൾ കൊടുത്തു. അവർ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സബ്സിഡികളും ഗ്രാന്റുകളും വാരി കൂട്ടുന്നവരാണ്. ഒരേ ടൈപ്പിലുള്ള പച്ചത്തുണി 50 സ്ഥലത്ത് നട്ടു, 50 സ്ഥലത്ത് കെട്ടിയിട്ട് ഗ്രാന്റ് വാങ്ങും. കാരണം മഴനിഴൽ പ്രദേശമല്ലേ. 1968 ഫെബ്രുവരി മാസം 19-ാം തീയതി കൊഴിഞ്ഞാമ്പാറ, എരുത്തേമ്പതി, വടകരപ്പതി, നല്ലേപ്പിള്ളി, പെരുമാട്ടിയുള്ള 6 പഞ്ചായത്തുകൾ മഴ നിഴൽ പ്രദേശമാണ്, ഭൂഗർഭജലം കുറവാണ് എന്നുള്ള നിയമം നിയമസഭയിൽ വന്നു. വൈകാതെ അടുത്ത 2026 കഴിഞ്ഞാൽ മഴ നിഴൽ പ്രദേശം എന്നുള്ള ആ പെരുമ ആലത്തൂർ താലൂക്കിന് കിട്ടാൻ പോകുകയാണ്. കാരണം ഭൂഗർഭജലം ഇല്ലാതായി. നിങ്ങളുടെ ഭൂഗർഭജലം ഒരു ദിവസം 5000 ലിറ്ററിൽ കൂടുതൽ കുഴിച്ചെടുക്കാൻ പാടില്ല എന്നുള്ള നിയമം ഇപ്പൊ നിലവിൽ വന്നു. 4 മാസമായി. ഫ്ലോ മീറ്റർ അതിൽ വെക്കണം. അപ്പൊ ഇനി വെള്ളമില്ല എന്നുള്ള പ്രശ്നത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. ഇപ്പൊ പെയ്യുന്ന മഴ കണക്കിലെടുക്കണ്ട.
കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തൊട്ട് കുറെ പേർക്ക് കർഷകശ്രീ അവാർഡുകളൊക്കെ കിട്ടി. ഞാൻ നിങ്ങളെക്കാളും പ്രായത്തിലും അനുഭവത്തിലും ചെറിയ ചെക്കനാണ്. എന്റെ അറിവില് ഇവർ അവാർഡ് കൊടുക്കുന്ന ഒരു 10-15 പേർ മാത്രമാണ് ഇവരുടെ ലിസ്റ്റിൽ കർഷകർ. ബാക്കിയുള്ളവരൊക്കെ അതൊക്കെ പിച്ചക്കാര്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ നിൽക്കുവോ, റോട്ടിൽ നിൽക്കുവോ? ജയ് ജവാൻ ജയ് കിസാൻ എന്ന് ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞ വാക്ക് ശക്തിയേറുന്നു. അതിർത്തിയിൽ തോക്കുകളോട് നിൽക്കുന്നതിനേക്കാളും ആപത്താണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മളെ കൊല്ലും. നമ്മളൊന്നും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അവര് ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് ആരെയൊക്കെ കൊല്ലണം. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. ഒരു സെക്കൻഡ് രാഷ്ട്രീയം മാറ്റി വെക്കുക. ഇനി വരുന്ന ദിവസങ്ങളും ഇപ്പോഴും ജാതി ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ജാതി സെൻസസ് എടുക്കാൻ പോവുകയാണ്. ഞാൻ ഈഴവനാണ് എന്ന് പറഞ്ഞു നടക്കുന്നത് ഇതിലല്ല, ഞാൻ കർഷകനാണ്. ഈഴവൻ പറഞ്ഞാൽ 7000 വർഷം പഴക്കമുള്ള ഇനമാണിത്. നിങ്ങളൊക്കെ സിംഹങ്ങളാണ് പറയാൻ ആരൊക്കെ വന്നു? ഗുരുദേവൻ വന്നു, അയ്യങ്കാളി വന്നു, എല്ലാവർക്കും വേണ്ടി പോരാടിയതല്ലേ? ബഹുമാനപ്പെട്ട അയ്യങ്കാളിയും ഗുരുദേവനും മന്നത്ത് പത്മനാഭനും എല്ലാവരും കൂടിയിട്ടാണ് SNDP തുടങ്ങിയത്. ഓരോ ജാതിക്കാർ ഓരോ ആളിനെ കൊണ്ടുപോയി. വേദനാജനകമായ സത്യമല്ലേ? നിങ്ങളെക്കാളും പ്രായത്തിൽ കുറയുമായ ഇവൻ പറയാൻ വന്നത് ആത്മപരിശോധനയാണ്. വഴിയോര കച്ചവടക്കാർക്കും അസംഘടിത തൊഴിലാളികൾക്കും യൂണിയൻ ഉള്ളപ്പോ അവർ പോലും സർക്കാരുകളെയും 4 അല്ല 5 അല്ല 7 രാഷ്ട്രീയ പാർട്ടികളെയും നിലക്കി നിർത്താനുള്ള ശേഷിയുള്ളപ്പോ എല്ലാവർക്കും അന്നം തരുന്ന കർഷകനാണ് എന്ന് പറയുന്ന നമുക്ക് നമ്മുടെ വീരം എങ്ക പോച്ച്? നമ്മളെല്ലാം വെണ്ണയാ മുണ്ണയാ? ഒന്ന് ആലോചിച്ച് നോക്കി തിരുന്നി വരണ്ടേ? നമുക്ക് ആവശ്യം 1000 കഴുതകളെയല്ല, 100 സിംഹങ്ങളെയാണ്. മണ്ണും പെണ്ണും ദൈവമാണ്. മണ്ണിനെയും പെണ്ണിനെയും ബഹുമാനിക്കാത്ത സമൂഹം ഒരിക്കലും നന്നായതായി ചരിത്രങ്ങളെ ഇല്ല. എന്ത് സാധനം കുഴിച്ചു വെച്ചാലും മണ്ണ് ചാപ്പിട്ട് കളയും. എന്ത് സാധനം മനുഷ്യനെ തന്നെ കുഴിച്ചു മൂടി വെച്ചാൽ എന്ത് ചെയ്യും? മണ്ണ് ചാപ്പിട്ട് കളയും. വിത്തിനെ മാത്രം മുളപ്പിക്കുന്ന വിസ്മയമാണ് പ്രകൃതി. മണ്ണും പെണ്ണും സൃഷ്ടി, ക്രിയേറ്റിവിറ്റി, ഉൽപാദനത്തിന്റെ ദൈവങ്ങളാണ്. നമ്മുടെ സംസ്ഥാനം പിന്നെ മണ്ണിനെയും പെണ്ണിനെയും ബഹുമാനിക്കുന്നില്ല കുറെ കാലങ്ങളായി, അല്ലേ? സഖാവ് ബഹുമാനപ്പെട്ട ഇപ്പൊ നമ്മളെ വിട്ടുപോയ VS അച്യുതാനന്ദന് മുമ്പുള്ള കേരളം ശേഷമുള്ള കേരളം എന്ന് കേരളത്തെ രണ്ടായി തരംതിരിക്കാം. അദ്ദേഹം സജീവമായിരുന്ന കാലഘട്ടത്തെ പ്രതികരണ ശേഷി ഉണ്ടായിരുന്നു, അഴിമതിക്കെതിരെയുള്ള വാക്കിന് പ്രസക്തി ഉണ്ടായിരുന്നു. ഇപ്പൊ അഴിമതി പറഞ്ഞ എന്തഴിമതി? എനിക്ക് എന്തെങ്കിലും കിട്ടിയല്ലോ, പോ പോ പോ. ഏട്ടാ അവൻ കഞ്ചാവ് MDMA ഒക്കെ വെച്ചിരിക്കുന്നു, എന്തോ ചെയ്തു വിട്ടാ. അവന്റെ കയ്യിൽ പണമുണ്ടല്ലോ, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, 10 ലക്ഷം രൂപ റെഡിയാക്കിയോ, പിന്നെ വാർഡ് സീറ്റ് ചോദിക്കണ്ട.
അപ്പൊ കാലഘട്ടം മാറി. കഞ്ചാവോ MDMA എന്തോ ചെയ്തോട്ടാ, അവന്റെ കയ്യിൽ പണമുണ്ടല്ലോ. അപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കണമെങ്കിൽ ഒരു സീറ്റിന് 10 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഇപ്പൊ ജയിക്കാൻ പറ്റുള്ളൂ. തമിഴ്നാടല്ല, നമ്മളും തമിഴ്നാട് പോലെ ആയി. പണം വേണം. ഇതിന്റെ ഇടയ്ക്കാണ് നമുക്ക് നെല്ല് പൈസ കിട്ടിയില്ല, കിട്ടാനുള്ള പൈസ ലോണായിട്ടാണ്. ഇതൊക്കെ എന്തൊരു ഗതികേടാണ്. നമ്മൾ അറിഞ്ഞില്ല. വേദനാജനകമായ സത്യമാണ്. ആത്മപരിശോധന ചെയ്യേണ്ടത് ഒരു ആയുധവും വേണ്ട. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ചിറ്റൂർ MLA വൈദ്യുതി മന്ത്രി പറഞ്ഞതുപോലെ ആ കർഷകരോട് പറഞ്ഞു കയർത്തിട്ട്, നിങ്ങൾ ആരാ എന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ നെൽകൃഷി ചെയ്തത് പറഞ്ഞു. എന്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞു, അതിന് അദ്ദേഹത്തിനെ ആശംസിക്കാം. ബാക്കിയുള്ളവരോടും പറഞ്ഞിട്ടില്ല. എല്ലാവരും മനസ്സിരിപ്പ് അങ്ങനെയാണ്. ഇവരൊക്കെ ആരാ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടാണ് നെൽകൃഷി ചെയ്തിട്ട് ഇപ്പൊ നെല്ല് പൈസ കൊടു, നെല്ല് പൈസ കൊടു പറയുന്നു. ബാങ്കിൽ പോയിട്ട് ലോൺ കൊടുത്തപ്പോ അതും വേണ്ട പറയുന്നു. ഇവർക്ക് അതിനേക്കാൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവരുടെ ഉള്ളിലിരിപ്പൊക്കെ അതാണ്. നമുക്ക് കണക്കുകൾ നിരത്താം, പക്ഷെ സത്യാവസ്ഥ പസിച്ചവൻ അഴുത കുഴந்தைக்கு தான் പാൽ கிடைക്കും. തമിഴ് അറിയാലോ നിങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ച്. നിങ്ങൾക്കൊന്നും പ്രശ്നമില്ലാണ് അങ്ങനെയാണ് അവർ പറയുന്നത്. കാരണം ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ എല്ലാരും ഇപ്പൊ വൈകിട്ട് വോട്ട് ഹിയറിംഗ് ആണല്ലോ 20-ാം തീയതി വരെ. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അപ്പൊ കൃഷിയെക്കാളും എന്റെ നെല്ല് പൈസയെക്കാളും മറ്റുള്ളവനെ കൊടുത്ത് അന്നം കൊടുത്ത് ഞാൻ പട്ടിണി കിടക്കുന്ന ഈ സാഹചര്യത്തെക്കാളും എനിക്ക് ആ കൊടിയാണ് വലുത് പറഞ്ഞാൽ ഇത് നടക്കില്ല, നടക്കില്ല. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. നമ്മൾ പാർലമെന്ററി രാഷ്ട്രീയം വിശ്വസിക്കുന്നവരാണ്. ദൈവികമായതാണ് നമ്മുടെ ജനാധിപത്യം. പക്ഷേ അതിനേക്കാളും വലുതാണ്. ഇനിയും കൃത്യമായി പറഞ്ഞാൽ നെല്ല് വിത്തിട്ടിട്ട് വന്നു, പകൽ ഫുള്ളും വിത്തിട്ടതാണ് കർഷകൻ. വീട്ടിൽ വന്ന് 6 മണിയായി, 7 മണിക്ക് ഒരു ഗസ്റ്റ് വന്നു, വിരുന്നുകാർ വന്നു. ഇല്ല, ഉള്ള നെല്ല് വിത്തിട്ടു. ഇവർക്ക് 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, അതുവരെ കോറയോ എന്തെങ്കിലും കഴിക്കേണ്ടി വരും. വിരുന്നുകാർ വന്നു പറഞ്ഞിട്ട് വിത്തിട്ട നെല്ല് അങ്ങനെ എടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് ഊണുണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ളതാണ് പാലക്കാട്ട് കർഷകർ. ഇത് ഉൾക്കൊള്ളണ്ടേ? തീയാകണ്ടേ? വിഷയങ്ങളാണ്. ഇപ്പോഴും വഴിയോര കച്ചവടക്കാർ എത്ര ശക്തമായിട്ട് ഓരോ പരിപാടി നടത്തുന്നത്, സംഘടിതരാകുന്നത്. നമുക്ക് എന്താ സംഘടിതരാകാൻ പറ്റാത്തത്? ഇതിനുള്ളിൽ ജാതിയോ? ഇല്ലല്ലോ. 100-ൽ 90% ഈ മണ്ണിന്റെ മക്കളായ കേരളത്തിന്റെ 24% വരുന്ന പോപ്പുലേഷൻ വരുന്ന ഈഴവർ തന്നെയല്ലേ? പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഐക്യപ്പെടാത്തത്? നമ്മ വരച്ച വരയ്ക്ക് നിർത്താൻ കഴിയില്ലേ? ബാറുകാർ നിർത്തുന്നില്ലേ? ബാറ് വെച്ചിരിക്കുന്ന ആൾക്കാർ സർക്കാരിനെ നിലയ്ക്ക് നിർത്തുന്നു, കള്ളക്കടത്തുകാർ നിലയ്ക്ക് നിർത്തുന്നു, മരം മുറിക്കുന്നവൻ നിലയ്ക്ക് നിർത്തുന്നു. ആകാത്ത പണികൾ എന്തൊക്കെയുണ്ടോ? ഇനി MDMA കാരൊക്കെ കച്ചവടക്കാർ കൂടി യൂണിയൻ തുടങ്ങുമായിരിക്കും ഭാവിയിൽ. അവരുടെ നീതി, അവരുടെ അവകാശങ്ങൾ നേടിയ സാധ്യമാണ്. കാരണം അത്രയ്ക്കുമാണ് പോക്ക്, കേരളത്തിന്റെ പോക്ക്. കൃത്യമായി പറഞ്ഞാൽ എന്തു പറഞ്ഞാലും രാഷ്ട്രീയപരമായും ജാതീയപരമായും മതപരമായും ചിന്തിച്ച് ശീലിച്ച കേരളീയനെ മാറ്റിയെടുക്കണം. കാരണം ഇവിടെ മലയാളി ഇല്ല. സത്യമായിട്ട് കേരളത്തിൽ മലയാളി ഇല്ല. ഇവിടെ ഉള്ളത് കമ്മി, സംഗി, കൊങ്കി, സുഡാപ്പി.
പിന്നെ ഇവിടെ കർഷകൻ രാത്രി ഫുള്ളും രാവിലെ 1 മണി 2 മണി 3 മണി വരെ ഈ സ്മാർട്ട് ഫോണിൽ വാടാ പോടാ പച്ച തെരിയാണ്. പിന്നെ കൃഷിയെ കുറിച്ച് വന്ന ഫോർവേഡ് ചെയ്യും, കൃഷിക്കാരില്ലെങ്കിൽ നമ്മളില്ല. അത് ഫോർവേഡ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ ഫോർവേഡ് ചെയ്യുന്ന ഒരു വിഷയമായി മാത്രം മാറി. 3 മണി വരെ വാടാ പോടാ പറഞ്ഞ് പച്ചത്തെറികളും വനിതകളടക്കം തെറി വിളിച്ച് ഇതിൽ കമന്റ് ഇട്ടിട്ട് ഈ കീപാഡ് പോലും നാണിക്കും. അത്രയും പച്ചത്തെറിയാണ് വിദ്യാഭ്യാസ കേരളീയം ടൈപ്പ് ചെയ്യുന്നത്. 3 മണിക്ക് അങ്ങനെ ആണ് ഉറങ്ങിപ്പോകും. 8 മണിക്ക് എந்திരിച്ച് കുളിച്ച് പുറപ്പെട്ട് നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറഞ്ഞാൽ എന്ത് പിന്നാക്ക് മലയാളി ഇവിടെ? ഇവിടെ സംഘിയും കമ്മിയും കൊങ്കിയും സുഡാപ്പിയും അല്ലേ ഉള്ളത്. അപ്പൊ നമുക്കൊരു ദേശീയതയുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. ഇപ്പോഴും തെക്ക് കിഴക്കേഷ്യയിലുള്ള ഒരു 28 രാജ്യങ്ങൾ മാത്രമാണ് ഈ അരി തിന്നുന്നത്. നമ്മുടെ അടുത്ത് കച്ചവടം ചെയ്യാൻ വേണ്ടി, കാരണം ഇവിടെ 150 കോടി പേരുണ്ട്. അമേരിക്ക അരി ഉൽപ്പാദിപ്പിക്കുന്നു ഇവിടെ കൊണ്ടുവരാൻ, ഏട്ടൻ പറഞ്ഞതുപോലെ എത്രയോ നീളത്തിലുള്ള സബ്സിഡിയോടുകൂടി. അപ്പൊ നമുക്ക് തിന്നാനുണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അത്രയും ശക്തമായ ഒരു തൊഴിൽ, പ്രൊഫഷൻ, തൊഴിലല്ല, അങ്ങനെയുള്ള ഒരു പ്രൊഫഷനിലുള്ള നമുക്ക് നമ്മളെ കുറിച്ച് അറിയില്ല. ഇവിടെ പ്രശ്നം മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളോ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഈ ജനപ്രതിനിധികളോ അല്ല, അവര് സുഖവാസികളാണ്. നമുക്ക് നമ്മളെ കുറിച്ച് അറിഞ്ഞോ? ജാതിയും ഭാഷയും മതവും ഇല്ലാതെ പാലക്കാട് ജില്ലയിൽ എത്ര ഹെക്ടറാണ് നെൽകൃഷി ഉള്ളത്? പറമ്പിക്കുളം ആളിയാർ കരാർ പുതുക്കുമ്പോ 22,000 ഏക്കർക്കാണ് 7.25 TMC. Eruthenpathi, Kozhinjampara, Vadakarappathy, Nallepilly, Perumatty, Pattanchery, Chittur, Thathamangalam municipality, ഈ 6 പഞ്ചായത്തോട് മുനിസിപ്പാലിറ്റികളിൽ 22,000 ഏക്കർ നെൽകൃഷി ഉണ്ടായിരുന്നു. ഭാരതപ്പുഴയിൽ 90 TMC വെള്ളം ഒഴുകിയിരുന്നു. ഇപ്പോ 58,000 ഏക്കറാണ്. കൊല്ലങ്കോട്, പഴയ കൊല്ലങ്കോട് MLA മണ്ഡലം, ഇപ്പൊ Nenmara MLA മണ്ഡലം, ആലത്തൂർ MLA മണ്ഡലം, തരൂർ MLA മണ്ഡലം, പാലക്കാട് MLA മണ്ഡലം, മലമ്പുഴ ഉൾപ്പെടെയുള്ള ഈ 5 MLA മണ്ഡലത്തിൽ ഏകദേശം എത്ര നെൽകൃഷി ഉണ്ട് എന്നുള്ളത് കൃത്യമായുള്ള കണക്കുണ്ടെങ്കിൽ ആ നെൽകർഷകരെ കണക്കെടുത്താൽ കമ്പ്യൂട്ടറിൽ ചാർട്ട് ചെയ്ത് നമ്പർ ഇട്ട് ഇത്ര നെൽകർഷകരുണ്ട്, അവരെല്ലാം പാലക്കാട് ജില്ലയുടെ ഒരു സ്ഥലത്ത് കൂടാൻ വെച്ചാൽ എത്ര ശക്തിയായിരിക്കും? എന്തുകൊണ്ടത് കഴിയുന്നില്ല? അത് നമ്മളെ ജാതിയിൽ ഇപ്പൊ ഈഴവർ പറഞ്ഞ, ഇപ്പൊ ശിവരാമ ഭാരതി ബഹുമാനപ്പെട്ട മുൻ MLA, അദ്ദേഹം പൂലുവരാണ്. അതായത് ജാതിയിൽ തീയർ പോലെ. അവരും ഗസറ്റിലെ SNDP ഈഴവർ തന്നെയാണ്. സാമ്പത്തികമായി പിന്നോക്കമുള്ള ഈഴവരായതുകൊണ്ട് പൂലുവർ എന്ന് പറഞ്ഞു. അദ്ദേഹം പൂലുവരായതുകൊണ്ട് നമ്മൾ തന്നെ അദ്ദേഹത്തിന് മാച്ചു. അപ്പൊ ഇതിൽ പല വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ കല്യാണ വീട്ടിൽ പോയി, തമിഴ്നാട്ടിലാണെങ്കിൽ ചെട്ടിയാരുടെ കല്യാണ വീട്ടിൽ പോയാൽ കാറിൽ വന്ന ചെട്ടിയാരൊക്കെ തനിയെ നിൽക്കും, നടന്നു വന്ന ചെട്ടിയാർ തനിയെ നിൽക്കും. കൗണ്ടറുടെ കല്യാണ വീട്ടിൽ പോയാൽ അങ്ങനെ 10 ഏക്കർ കൃഷി ഉള്ളവൻ തനിയെ നിൽക്കും. മാപ്പിള തേങ്ങ വിഴുന്നതാ പറഞ്ഞാൽ കൊഴിഞ്ഞാമ്പുറ ഭാഗത്തില് കൃഷിയല്ലാതെ കൂലിപ്പണിക്ക് പോണ കൗണ്ടർ കൊണ്ട് നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ നമ്മുടെ ഈഴവരും നായരുടെയും കല്യാണ വീട്ടിൽ പോയ സാമ്പത്തികമാണ് ഇവിടെ വിഷയം.
കാറിൽ വന്ന് 10 ഏക്കർ കൃഷിയുള്ള ഒരു നെൽകർഷകൻ നിൽക്കുന്നിടത്ത് അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ നിൽക്കാൻ പറ്റില്ല. ഏട്ടൻ അവിടെ നിൽക്കട്ടെ, അതല്ലേ മനസ്സ്. അപ്പൊ എവിടെയാണ് ജാതി വരുന്നത്? ഇവിടെ നെൽകൃഷിക്കാർ ഒന്നിക്കേണ്ട സ്ഥലത്ത് ഭിന്നിപ്പിച്ച രാഷ്ട്രീയക്കാർ എവിടെയാണ് ജാതി പറയുന്നത്? ഒരു മനുഷ്യൻ തന്റെ കയ്യിലുള്ള അധികാരത്തിനും പണത്തിനും കോട്ടം വരുമ്പോ അപ്പൊ പറയുന്ന വാക്കാണ്, ആ നമ്മുടെ ജാതിക്കാർക്ക് പ്രശ്നമാണ്, ഓടിവാ ഓടിവാ പറയും. നമ്മളെ വിഡ്ഢികളാക്കണ്ടേ? ജാതി യാഥാർത്ഥ്യമാണ്. എന്താ ഈ ചെക്കൻ വന്നത് തൊട്ട് ജാതി ജാതി പറഞ്ഞതും അങ്ങനെ വിചാരിക്കണ്ട. ജാതി യാഥാർത്ഥ്യമാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ മറന്നാലും നീ ഇന്ന ജാതി ഇന്ന പിരിവ് പറഞ്ഞ് സെൻസസ് എടുക്കാൻ പോവുകയാണ്, ജാതി സെൻസസ്. അപ്പൊ നമ്മൾ പോസിറ്റീവായി ക്രിയാത്മകമായി ഈ ഇനം എന്നുള്ള ഈ വിഷയത്തെ ഒന്നിപ്പിക്കാൻ ഈ നെല്ലിന് വേണ്ടി, എന്തിന് സ്വാർത്ഥത കൊണ്ടല്ല, മറ്റുള്ളവർക്കും ഈ നെൽകൃഷി ചെയ്ത ഈ നെല്ല് മുസ്ലിമിന് കൊടുക്കില്ലേ, ക്രിസ്ത്യൻസിന് കൊടുക്കില്ലേ, വേറെ ജാതി തമിഴന്മാർക്കോ നായർക്കോ കൊടുക്കില്ലേ? 1975കൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും അരിക്കടത്ത് തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു. പഴയ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ പറയും. ഗോപാലപുരം, മീനാക്ഷിപുരം, ചാവടി, നമ്മുടെ വാളയാർ തൊട്ട് നമ്മുടെ കേരള പോലീസും CRPFും തടഞ്ഞു നിർത്തി. അവിടെ അരിയില്ല. ഇവിടെ നിന്ന് അരി അങ്ങോട്ട് കടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു 75കൾക്ക് മുമ്പ്. കൗതുകകരമായ സത്യമാണ്, ഓർക്കണം. ഇപ്പൊ അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ടല്ലേ കടത്തിക്കൊണ്ടുവരുന്നത്? പഞ്ചാബിൽ 3 ബോഗം ഗോതമ്പാണ്, ഒരു എടബോഗം ഒരു നെല്ലിടുണ്ട്. ആ നെല്ല് ഗൂഡ്സ് ട്രെയിനിൽ കയറി തമിഴ്നാട് വരുന്നുണ്ട്. ബോർഡറിൽ കുറെ കുറെ മില്ലുകളുണ്ട്. പോളിഷ് ചെയ്തിട്ട് ഗൗരി കൃഷ്ണ കുത്തുവിളക്ക് പറഞ്ഞിട്ട് പോളിഷ് ചെയ്ത് പെയിന്റ് അടിച്ചിട്ട് വരുന്ന അരിയാണ് തിന്നിട്ട് നമ്മൾ ഭയങ്കര ഹൈജീനിക് എന്ന് പറയുന്നത്. ആ അരിയാണ് നമ്മൾ തിന്നുന്നത്. ഞാൻ ബാഗ് അരിസി എടുത്ത് 40 കിലോ. അത് പഞ്ചാബിൽ വളയുന്ന ഗൂഡ്സ് ട്രെയിനിൽ വരുന്ന ട്രെയിൻ ഇതാണ്. വെളിച്ചെണ്ണയും അതുപോലെയാണ്. സർക്കാരുകൾ തന്നെ പറയിച്ചില്ലേ, തിന്നാനുള്ളത് പോലും നമുക്ക് ബോധമില്ലേ? ഇപ്പോഴും തിന്നുന്ന പച്ചക്കറികൾ വിൽക്കുന്നത് ഡിച്ചിന്റെ അടുത്താണ്. നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും ഡിച്ചിന്റെ അടുത്താണ്.